അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ വളരെയേറെ സന്തോഷത്തിലാണ് ഞാനുള്ളത്. കാരണം കഴിഞ്ഞ വീഡിയോകളൊക്കെ അൽഹംദുലില്ലാ വളരെ നല്ല ഒരു റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് അയച്ചു കൊടുക്കുക. താഴെ നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ സംശയങ്ങൾക്കൊക്കെ മറുപടിയായിട്ട് നമ്മളിതുപോലെ തന്നെ വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോകളൊക്കെ ആയിട്ട് വരും. നിങ്ങളുടെ ഓരോരുത്തരുടെ സംശയങ്ങളും നമ്മൾ വീഡിയോകളായിട്ട് ഇൻഷാ അല്ലാഹ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു കാര്യം മനസ്സിലാക്കാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ സംശയങ്ങൾക്കുള്ള മറുപടി നമ്മൾ നേരത്തെ ഇതേപോലെ വീഡിയോ ചെയ്തിരുന്നു. അത് ഇനിയും തുടരാൻ നമ്മൾ ഉദ്ദേശിച്ചത് ഒരുപാട് ആളുകൾക്ക് അത്തരം സംശയങ്ങളുണ്ടാവും. അപ്പോൾ ആ എല്ലാ ആളുകൾക്കുമുള്ള സംശയങ്ങൾ അതോടുകൂടെ തീരട്ടെ എന്നുള്ള ഒരു അഭിപ്രായത്തിന്മേലാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ആവശ്യങ്ങളുണ്ടാവും അല്ലേ? നമ്മളെല്ലാവരും മനുഷ്യരാണ്, മുഅ്മിനീങ്ങളാണ്, വിശ്വാസികളാണ്, അതുപോലെ തന്നെ സുന്നികളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിന്തുടരുന്ന സുന്നത്ത് ജമാഅത്തിൽ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ മുമ്പ് ഇട്ട ചില വീഡിയോകൾക്കൊക്കെ ചില തരത്തിലുള്ള മോശമായിട്ടുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അത്തരം ആളുകളോടൊന്നും ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. ബിദ്അത്തിന്റെ വാഹകരായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അതുപോലെ തന്നെ മഹാരഥന്മാരായ മഹത്തുക്കളായിട്ടുള്ള മുൻഗാമികളായിട്ടുള്ള പണ്ഡിതരെയും അവർ പറഞ്ഞു തന്ന അറിവുകളെയും അവർ പ്രവർത്തിക്കാൻ പറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മോട് നിർദ്ദേശിച്ച പല കാര്യങ്ങളെയും അന്ധമായിട്ട് ആ അന്ധമായ വിരോധനയോടുകൂടെ ആക്ഷേപിക്കുന്ന ആളുകളോട് നമ്മൾ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാണ് അല്ലേ? അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഉറങ്ങുന്നവരല്ല, ഉറക്കം നടിക്കുന്നവരാണ്. ഉറങ്ങുന്നവരെയാണ് നമുക്ക് വിളിച്ചുണർത്താൻ കഴിയുള്ളൂ. ഉറക്കം നടിക്കുന്നവരെ ഒരിക്കലും നമുക്ക് വിളിച്ചുണർത്താൻ വേണ്ടിയിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവരോട് യാതൊരുവിധ മറുപടിയുമില്ല, അവർക്ക് യാതൊരുവിധ മറുപടികളും നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന അറിവുകൾ, അതുപോലെ തന്നെ മഹാരഥന്മാരായ മഹത്തുക്കളായിട്ടുള്ള ആലിമീങ്ങൾ, മുൻഗാമികളായിട്ടുള്ള പണ്ഡിതന്മാർ, സലഫു സ്വാലിഹീങ്ങൾ, അവർ നിർദ്ദേശിച്ചിട്ടുള്ള അത് ഹദീസുകളിൽ നിന്നും അതുപോലെ തന്നെ മഹാന്മാരായ അഇമ്മത്തിൻ്റെ കിതാബുകളിൽ നിന്നുമൊക്കെ അവർക്ക് ലഭിച്ചിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മോട് ചൊല്ലാൻ പറഞ്ഞ, ഓതാൻ പറഞ്ഞ ദിക്റുകളും സൂറത്തുകളും ഒക്കെ നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും. ഇപ്പോൾ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് എല്ലാറ്റിനും പരിഹാരമാണ്. പരിശുദ്ധ ഖുർആന് നമ്മളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഓതിക്കഴിഞ്ഞാൽ ആ ലക്ഷ്യം നമുക്ക് നിർവഹിക്കപ്പെടും. കാരണം അത് അള്ളാഹുവിൻ്റെ കലാമാണ്. അതിൻ്റെ മഹത്വത്തെ നമ്മൾ എത്രത്തോളം ഉയർത്തുന്നോ അത്രത്തോളം നമ്മൾ ഉയരും. നമ്മൾ ആ പരിശുദ്ധ ഖുർആനിൻ്റെ ഹക്ക് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്ക് മറുപടി നൽകും, നമ്മുടെ ഉത്തരം നമുക്ക് ഉത്തരം നൽകും, നമ്മുടെ ചോദ്യങ്ങൾക്ക് അള്ളാഹു ജവാബ് നൽകും. ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് അത്തരം ദിക്റുകൾ, അതുപോലെ തന്നെ ദുആകൾ, സൂറത്തുകളൊക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു സൂറത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നും നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതലായിട്ട് നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെല്ലാവരും എന്നും ഓതേണ്ട ഒരു സൂറത്താണ്. എപ്പോഴും ചിലപ്പോൾ എല്ലാവർക്കും കാണാതെ പോലും അറിയാവുന്നൊരു സൂറത്താണ്. എല്ലാവർക്കും എന്ന് ഞാൻ പറയുമ്പോൾ ഭൂരിഭാഗം ആളുകൾക്കും, എങ്കിലും ഈ സൂറത്തും അറിയാത്ത പല ആളുകളുണ്ട്. മറ്റൊന്നുമല്ല, സൂറത്ത് യാസീനാണത്. ഏതാണ്? സൂറത്ത് യാസീൻ അല്ലേ? ഖൽബുൽ ഖുർആൻ എന്നാണ് ഈ സൂറത്തിൻ്റെ ഒരു നാമം. അതായത് നമുക്കെല്ലാവർക്കും ഹൃദയമുണ്ട് അല്ലേ? ഒരു മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ് ഹൃദയമെന്ന് പറയുന്നത്. ശരിയാണോ? അതെ. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ ഖൽബാണ്, പരിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയമാണ് സൂറത്ത് യാസീൻ എന്ന് പറയുന്നത്. അപ്പോൾ മഹാരഥന്മാരായ മഹത്തുക്കളായിട്ടുള്ള ആലിമീങ്ങൾ, പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, സൂറത്ത് യാസീൻ ഏത് ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഓതുന്നത് ആ ഉദ്ദേശ്യം നിൻ്റെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടും, അഥവാ ആ ഉദ്ദേശ്യം സഫലമാക്കപ്പെടും എന്നർത്ഥം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും മനുഷ്യരാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ആവശ്യങ്ങൾ നമുക്കുണ്ടാകും അല്ലേ? നമുക്ക് നല്ല സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവുക, നമുക്ക് നല്ല ജോലി ലഭിക്കുക, നമുക്ക് നല്ല വീടുണ്ടാവുക, നമ്മുടെ സ്വഭാവം നന്നാവുക, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ നന്നാവുക, അതുപോലെ തന്നെ നമ്മുടെ ഇണയ, നല്ല ഒരു ഇണയെ ലഭിക്കാം, ആ ഇണ തന്നെ ഇണയുടെ സ്വഭാവം നന്നാവുക. ഈ രൂപത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പല ഘട്ടങ്ങളിലൂടെ പോകുന്ന ആളായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ അവനിൽ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും. ആ ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ ഒന്നാണ് സൂറത്ത് യാസീൻ എന്ന് പറയുന്നത്. ഒരാൾ സൂറത്ത് യാസീൻ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഇന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഓതുകയാണ്. അള്ളാഹുവേ, എനിക്ക് നീ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി നൽകണേ, എനിക്ക് നീ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി നൽകണേ, എൻ്റെ കടങ്ങൾ നീ വീട്ടിത്തരണേ, ഹലാലായ സമ്പത്തിനുടമയാക്കണേ എന്ന് ഒരാൾ ദുആ ചെയ്തുകൊണ്ട് ആ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് ആ ഒരു ഇൻറ്റൻഷനോട് കൂടെ അയാൾ എന്ത് ചെയ്യുന്നു? യെസ്, എന്ത് ചെയ്യുന്നു? പരിശുദ്ധമായ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല തീർച്ചയായും അവൻ്റെ ജീവിതത്തിൽ ആ ഒരു കാര്യം നടപ്പിൽ വരുത്തി കൊടുക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അവനെന്തിന് കഴിയും? അവന് നല്ല ഹലാലായ സമ്പത്തുണ്ടാവും, അവൻ്റെ കടങ്ങളൊക്കെ വീടും. അതേപോലെ തന്നെ ഒരാൾ നല്ല ഒരു ഇണയെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവനത് ലഭിക്കും. അവൻ്റെ മക്കളുടെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ടാണ് പല ആളുകളും വിളിക്കലുണ്ട്, ഉസ്താദേ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം, എൻ്റെ മക്കളുടെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നിങ്ങൾ ഓതി നോക്കൂ സൂറത്ത് യാസീൻ. അത് മഹാന്മാരുടെ പേരിൽ നമുക്ക് ഓതാം. ചില ഉസ്താദുമാരുടെ അടുത്തൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ബദരീങ്ങളുടെ പേരിൽ യാസീൻ 41 ദിവസം ഓതാൻ പറയും. അല്ലെങ്കിൽ മഹാനായ CM-ൻ്റെ പേരിൽ യാസീൻ ഓതാൻ വേണ്ടിയിട്ട് പറയും. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ് അവരൊക്കെ. ബദരീങ്ങളുടെ മഹത്വം പിന്നെ നമ്മൾ പറയേണ്ടതില്ലല്ലോ, നമുക്കറിയാവുന്നതാണ്. പരിശുദ്ധ റമളാനിലൊക്കെ നമ്മളെപ്പോഴും ബദരീങ്ങളെ സ്മരിച്ചുകൊണ്ട് യാസീനും അവരുടെ മൗലിദും അതുപോലെ തന്നെ അവരുമായി അത് സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മൾ പോകലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അതിവിടെ വിശദമായിട്ട് പറയുന്നില്ല. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഏതെന്ത് ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സൂറത്ത് യാസീൻ പതിവായിട്ട് ഓതാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ആവശ്യത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിഗണിക്കുകയും ആ ആവശ്യത്തെ നമ്മുടെ ജീവിതത്തിൽ റബ്ബ് സുബ്ഹാനഹു വതആല നടപ്പിലാക്കി തരികയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി നൽകുമാറാവട്ടെ. ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സഫലമാക്കി തരുമാറാവട്ടെ. എന്ന് മാത്രമല്ല, ഈ ലക്ഷ്യത്തോടുകൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താവശ്യമാണോ ഉള്ളത്, ചിലർക്ക് ബിസിനസ്സിൽ വിജയിക്കാനാവും, അതാ ഞാൻ പറഞ്ഞത്, ഉഖ്റവിയായ ആവശ്യമാണെങ്കിലും ദുനിയവിയായ ആവശ്യമാണെങ്കിലും എന്താവശ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ യാസീൻ ഓതിക്കോളൂ. തീർച്ചയായിട്ടും അത് കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റായിട്ട് നിലനിർത്താൻ കൂടെ കഴിയണം. നമ്മുടെയൊക്കെ ഒരു പ്രോബ്ലം അതാണ്. 2 ദിവസം ഓതും, പിന്നെ മൂന്നാമത്തെ ദിവസം ഓതൂല, അല്ലേ? 4 ദിവസം ഓതും, പിന്നെ അഞ്ചാമത്തെ ദിവസം ഓതൂല, പിന്നെ കുറച്ച് ആൾ കഴിഞ്ഞിട്ട് വീണ്ടും ഓതും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. മറിച്ച് എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ ചെയ്തു നോക്കൂ, കൃത്യമായിട്ട് നിങ്ങൾ ഓതി നോക്കൂ. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കൊണ്ടുവന്ന് തരും, ഒരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കബൂലാക്കട്ടെ, റബ്ബ് സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ. അടുത്ത ഒരു കാര്യവുമായിട്ട് നാളെ നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.